മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എനിക്ക് ബ്രെയിൻ ട്യൂമറാണ്, പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ ട്യൂമറാണ്, കണ്ണിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ പോയി എന്ന്. അത് ഈ ചെവിയുടെ ഇവിടുന്ന് ഈ ചെവിയുടെ ഇവിടെ വരെ ഓപ്പൺ സർജറിയെ മെഡിക്കൽ കോളേജ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ ആ അവിടുന്ന് കിട്ടിയ ചീട്ട് ചുരുട്ടി പിടിച്ചോണ്ട് എൻ്റെ മോള് നേരെ വന്ന് വണ്ടിയിൽ കാറിൽ കയറി മെഡിക്കൽ ട്രസ്റ്റിൽ വന്നു. അവിടെ വന്ന് ഡോക്ടർ നജീബിനെ കാണുന്നു. ഡോക്ടർ പറഞ്ഞു സർജറിയെ ഇതിനൊരു ഓപ്ഷൻ ഉള്ളൂ, വേറെ ഒന്നുമില്ല. വലത് കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായിട്ടും പോയി, ഇടത് കണ്ണിൻ്റെ ഒരു കുറച്ച് കാഴ്ച, അതായത് എനിക്ക് എപ്പോഴും ഇരുട്ടാണ്, നല്ല വെളിച്ചമൊന്നുമില്ല. നടക്കുമ്പോൾ തന്നെ ആരെങ്കിലും പിടിച്ചാൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ, അത്തരത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ എത്തി. 2023 ജൂലൈ 25-ാം തീയതി എൻ്റെ സർജറി കഴിഞ്ഞു. സർജറി കഴിഞ്ഞ് ആ പിറ്റേന്ന് പിറ്റേ ദിവസം ഈ മൂക്കിൽ കൂടെയാണ് സർജറി ചെയ്തത്. മൂക്കൊക്കെ കെട്ടി വെച്ച കാരണം പിറ്റേ ദിവസം ICUന്നൊക്കെ മാറ്റി മൂന്നാമത്തെ ദിവസമാണ് എന്നെ കണ്ണ് ടെസ്റ്റ് ചെയ്തു. കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പോൾ വലത് കണ്ണിൻ്റെ കാഴ്ച കിട്ടത്തില്ല ഇനി, ഇടത് കണ്ണിൻ്റെ കാഴ്ച ഓക്കെ ആയിട്ടുണ്ട്. വലത് കണ്ണിലേക്കുള്ള സർക്കുലേഷൻ, ബ്ലഡ് സർക്കുലേഷൻ്റെ വെയിൻ പരന്ന റിബൺ പോലെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിലേക്ക് ഇനി ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല, കണ്ണിൻ്റെ കാഴ്ച കിട്ടില്ല എന്ന് ഡോക്ടർ പൂർണ്ണമായിട്ടും വിധി എഴുതി. എനിക്ക് ശരിക്കും വിഷമമായിരുന്നു, എൻ്റെ കണ്ണ് പോയി എന്നുള്ള ആ ഒരു സങ്കടത്തിൽ. അപ്പൊ ഡോക്ടർ ഞാൻ ഇല്ല, പ്രാർത്ഥിക്ക് മാറും എന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ മോളോട് ഡോക്ടർ പറഞ്ഞു വലത് കണ്ണിൻ്റെ കാഴ്ച കിട്ടില്ല, അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം. അത് മെഡിക്കൽ ട്രസ്റ്റിലെ ഓഫ്താൽമോളജിസ്റ്റാണ് പറഞ്ഞത്. ആ റിപ്പോർട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടില്ല, എൻ്റെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സർജറി കഴിഞ്ഞ് വീട്ടിൽ വന്ന ഫാമിലി ബെഡാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വന്ന് കിടക്കുമ്പോഴത്തേക്ക് എനിക്ക് ആകെ എഴുന്നേൽക്കുന്നത് ടോയ്ലറ്റിൽ പോകാൻ മാത്രമാണ്. ഞാൻ ഈ പില്ലോ പാഡ് ഇങ്ങനെ ബാക്കിൽ വെച്ചിട്ട് ഒരെണ്ണം ഇവിടെ പിൻ ചെയ്ത് ഇവിടെയും പിൻ ചെയ്ത് മൊത്തം എൻ്റെ തല അതിലാണ്. കയ്യിൽ റിസ്റ്റ് പാഡുണ്ട്, വെള്ളവും കുടിക്കും. ഒരു 3 മാസത്തിന് ശേഷം എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തപ്പം ഒരു ചെറിയ മാറ്റമൊക്കെ ഉണ്ട്, വലിയ മാറ്റമില്ല. ഇടത് കണ്ണ് നന്നായിട്ട് കാണാം, വലത് കണ്ണ് ചെറിയ മാറ്റമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ജൂണിൽ 1 ഇയർ ആകുമ്പോൾ നമ്മൾ ഫോളോ അപ്പ് കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യമുള്ളതുകൊണ്ട് സ്കാൻ ചെയ്തു, കണ്ണ് ടെസ്റ്റ് ചെയ്തു, എല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു എൻ്റെ വലത് കണ്ണിൻ്റെ കാഴ്ച 98% കിട്ടിയെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും ആരെങ്കിലും ഒരു സ്പ്രേ അടിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ എനിക്ക് ശ്വാസം മുട്ടലായിരുന്നു. എൻ്റെ ബാഗിൽ എപ്പോഴും ഇൻഹേലർ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇൻഹേലർ ഞാൻ യൂസ് ചെയ്യാറില്ല, ഞാൻ ശരിക്കും സ്പ്രേ അടിക്കാറുണ്ട്.
ചെറിയ കാര്യമല്ല. അങ്ങനെ ഞാൻ നടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടിയതും എൻ്റെ ശ്വാസമുട്ടൽ മാറിയതും ഈ ഇബയോട്ടോറിയത്തിൻ്റെ മാഗ്നറ്റിക് തെറാപ്പി കൊണ്ട് മാത്രമാണ്. ഞാൻ ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്തുകൊണ്ട് മാത്രമാണ് എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കിട്ടിയത്. എൻ്റെ കണ്ണ് ടെസ്റ്റ് ചെയ്തിട്ട് മെഡിക്കൽ ട്രസ്റ്റിലെ ഓഫ്താൽമോളജിസ്റ്റ് പറഞ്ഞത്, ഓ ഞാൻ സമ്മതിച്ചിരിക്കുന്നത്, നിങ്ങൾ എന്താ ചെയ്തത്? ഇന്ന് വരെ എൻ്റെ കണ്ണിൽ ഒരു തുള്ളി മരുന്നൊഴിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എല്ലാം ഈ പ്രോഡക്റ്റിൻ്റെ എഫക്റ്റ് മാത്രമാണ്. അത് ആ ഒരു ഇതാണ് എനിക്കിതിലേക്ക് ഞാൻ വീണ്ടും വർക്ക് ചെയ്യാനായിട്ട് ഇറങ്ങാൻ കാരണം. എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നൊരു മഹനീയ വ്യക്തിയുണ്ട്, ഡാനി സാറ്. ഞാൻ നേരത്തെ ഡാനി സാറിൻ്റെ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നതാണ്. അദ്ദേഹം വന്ന് എന്നെ വീണ്ടും പറഞ്ഞു, അല്ല മാഡം, അങ്ങനെ വീട്ടിലിരുന്നാൽ പോരാ, പുറത്തിറങ്ങണമെന്ന് പറഞ്ഞു. ഞാൻ ഇറങ്ങി. എനിക്ക് ഇറങ്ങിയപ്പോൾ കിട്ടിയത് ഈ ബെനിഫിറ്റ് കൂടാതെ മൂന്നാങ്ങളമാരെ കൂടെ എനിക്ക് കിട്ടി. എന്തിന് ഏതിനും എൻ്റെ കൂടെ നിൽക്കുന്ന മൂന്ന് ബ്രദേഴ്സ്, സുബി സുരേഷ്, ശങ്കേഷ്, അബി, പിന്നെ എൻ്റെ പഴയ ബോസ് ഡാനി സാറ്, എന്തിനും ഏതിനും കൂടെ നിൽക്കുന്നത്. എനിക്കതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, എനിക്ക് വിക്കി വരും. അത്രയ്ക്ക് കാര്യങ്ങൾ ഈ ബയോട്ടോറിയത്തിലൂടെ എനിക്ക് സാധിച്ചു. വരുമാനവും അത്യാവശ്യം മോളുടെ അടുക്കെ കൈനീട്ടി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഇന്ന് മോൾക്ക് പൈസ കൊടുക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്താനും സാധിച്ചു.
Very good.
എനിക്ക് ഒരു വണ്ടി, എനിക്ക് കാറുണ്ട്. എൻ്റെ കാറിൻ്റെ EMI ഒക്കെ മോളായിരുന്നു അടച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ ഞാനാണ് അത് അടയ്ക്കുന്നത്. മോളോട് ഒരു കാര്യത്തിലും വാങ്ങാറില്ല. എന്തായാലും ഈ വരുന്ന ഡിസംബർ 26 എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്. എനിക്ക് നല്ല രീതി ഏറ്റവും കുറഞ്ഞത് എന്താ ഒരു ഡയമണ്ട് നെക്ലസ് വാങ്ങിച്ചു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. അത് ഈ ബയോട്ടോറിയത്തിലൂടെ സാധിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസം.
Yes.
ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്. ഇപ്പൊ ഈ കേൾക്കുന്ന പലരും ഈ ബയോട്ടോറിയം കേട്ട് പോകും, ആ പ്രോഡക്റ്റിനൊന്നും അത്രയ്ക്ക് മഹത്വം ഇല്ല എന്ന് ചിന്തിച്ചു പോകുന്ന എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളത്, ഈ പ്രോഡക്റ്റ് സത്യസന്ധമായിട്ട് ഇത് പറയുന്നത് പോലെ നമ്മൾ യൂസ് ചെയ്താൽ, കൃത്യമായി വെള്ളം കുടിക്കുകയോ അത് യൂസ് ചെയ്യുകയും ചെയ്യാം, 100% റിസൾട്ട് ഉണ്ട്. ദൈവത്തിന്റെ വരദാനാണ് ഈ പ്രോഡക്റ്റ്. എല്ലാവരും നല്ല രീതിയിൽ പ്രോഡക്റ്റ് ഉപയോഗിക്കാം. അതുപോലെ ഈ ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Thank you, thank you.